അമ്മേ ദേവി Varahi ഇഷ്ടഫലദായിന്യേ നമഃ. Varahi ദേവിയെ ഉപാസിക്കുന്നവർ ധാരാളമുണ്ട്. പണ്ട് കാലം മുതലേ അവരുടെ കുടുംബദേവതയായിട്ട് Varahi യെ ആരാധിച്ചു വരുന്നവരുണ്ട്. എന്നാൽ ഈ അടുത്ത കാലത്ത് അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് കേട്ടു, അമ്മയുടെ ചില മന്ത്രങ്ങളൊക്കെ പരിചയപ്പെട്ടു, അങ്ങനെ ജപിച്ചു തുടങ്ങിയവരുണ്ട്. അമ്മ പെട്ടെന്ന് ആഗ്രഹ സാഫല്യം നേടിത്തരും എന്ന് കേട്ടറിഞ്ഞതുകൊണ്ട് മാത്രം മറ്റു ദേവതകളെയൊക്കെ മാറ്റിവെച്ചിട്ട് അമ്മയെ മാത്രം ഭജിച്ചു തുടങ്ങിയവർ പോലുമുണ്ട്. കുറേ പേർക്ക് പെട്ടെന്ന് കാര്യസാധ്യമൊക്കെ നേടി കിട്ടിയിട്ടുണ്ട്. എന്നാൽ എല്ലാവരും പറഞ്ഞ പ്രകാരമൊക്കെ ജപമൊക്കെ നടത്തിയിട്ടും കാര്യസാധ്യമൊന്നും കിട്ടിയിട്ടില്ല, അമ്മയുടെ വെളിപാടൊന്നും കിട്ടിയിട്ടില്ല, അവർ ഉദ്ദേശിക്കുന്ന ഒരു പാതയിലേക്കും അവർക്ക് നടന്ന് നീങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദുഃഖം പറയുന്ന ഒരുപാട് പേരുണ്ട്. Varahi ദേവി എന്ന് പറയുന്നത് സപ്തമാതൃക്കളിൽ ഒരാളാണ്. അമ്മയുടെ ചൈതന്യം ഏറ്റവും കൂടി വരുന്ന കാലയളവാണ് NAVARATHRI കാലഘട്ടം. ഈ NAVARATHRI കാലഘട്ടത്തിൽ നമ്മൾ അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അമ്മയുടെ സ്നേഹവും കാരുണ്യവും നമുക്ക് പെട്ടെന്ന് ഏറ്റെടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മുടെ ആഗ്രഹ സാഫല്യം വളരെ പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. ഈ Varahi മന്ത്രം ജപിക്കുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ജപിക്കാൻ തന്നെ പാടില്ലാത്ത കുറച്ച് മന്ത്രമുണ്ട്. ചില വ്യക്തികൾ അത്തരം മന്ത്രങ്ങളൊക്കെ എടുത്ത് ജപിച്ചിട്ട് പിന്നീട് പ്രയാസം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള സത്യം എടുത്ത് പറഞ്ഞോട്ടെ. പക്ഷേ ഹിന്ദു വിഷൻ ചാനലിൽ ഒരിക്കലും നിങ്ങൾക്ക് ജപിക്കാൻ പാടില്ലാത്ത മന്ത്രങ്ങളൊന്നും പറഞ്ഞു തരികയില്ല. ഒരു തരത്തിലുള്ള നെഗറ്റീവും ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന മന്ത്രങ്ങളെ പൊതുവിൽ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ഈ NAVARATHRI കാലഘട്ടത്തിൽ Varahi ഉപാസകർ അല്ലെങ്കിൽ Varahi ദേവിയെ ഭജിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെ ഗുണപ്രദമായിട്ടുള്ള 9 നാമമന്ത്രങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇത്രയും നാളും നിങ്ങളിൽ ഭഗവതിയുടെ കാരുണ്യ കടാക്ഷങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ, ഇനി കിട്ടിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ NAVARATHRI കാലഘട്ടത്തിൽ ജപിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രയാസങ്ങളും വളരെ പെട്ടെന്ന് മാറിപ്പോവുകയും ഈശ്വരാധീനത്തിൻ്റെ ഒരു പുത്തനുണർവ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും അങ്ങനെ വിവിധ കഷ്ടതകൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ജപിക്കേണ്ടുന്ന 9 മന്ത്രങ്ങൾ അത് ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇതിൻ്റെ ജപവിധി പ്രകാരം തന്നെ ജപിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള ഒട്ടേറെ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതിയാകും. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനും റെക്കമെൻഡേഷനും ഒക്കെ ലഭിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പം Varahi ദേവിയെ ഉപാസിക്കാനുള്ള ഏറ്റവും നല്ല സമയം രാത്രിയാണ് എന്നറിയാമല്ലോ. ഈ രാത്രി സമയത്ത് നമ്മൾ ജപിക്കാമെങ്കിൽ സമയേശ്വരിയായിട്ടുള്ള ഭഗവതി നമ്മൾ കൂടുതൽ കാരുണ്യം ചൊരിയുന്നതാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന ഈ 9 മന്ത്രങ്ങൾ ഇത് വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് ജപിക്കുന്നതാണ് ഏറെ ഉത്തമം. വൈകുന്നേര സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6:30 മുതൽ 7 മണി വരെയുള്ള സമയവും, ബ്രാഹ്മ മുഹൂർത്തം സമയം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാമായിരിക്കും, എങ്കിലും ഒരു 4:30 മുതൽ 5:20 വരെയുള്ള രാവിലെ സമയവുമാണ് ഇത് ജപിക്കാൻ ഏറെ ഉത്തമം. ചുവന്ന വസ്ത്രം ധരിച്ച് ഇത് ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ചുവന്ന പൂക്കൾ കൊണ്ട് വിളക്കിന് ചുവട്ടിൽ അർച്ചന നടത്തി ജപിക്കുന്നത് ഏറെ ഉത്തമമാണ്. ഇത് 9 മന്ത്രങ്ങളാണ്. ഈ 9 മന്ത്രങ്ങളും 8 തവണ വീതം ജപിക്കണം, എങ്കിലാണ് അതിൻ്റെ ഗുണം കിട്ടുക. അതായത് ഈ പറയുന്ന മന്ത്രങ്ങൾ ആദ്യം 9 തവണ ജപിക്കണം, വീണ്ടും 9 തവണ ജപിക്കണം, അങ്ങനെ 8 ടൈമിൽ ഇത് ജപിക്കണം, 8 ആവർത്തി ജപിക്കണമെന്നർത്ഥം. അങ്ങനെയാണ് അതിൻ്റെ പുണ്യം കിട്ടുക. ഇത് ജപിച്ചതിന് ശേഷം നിങ്ങൾ കുങ്കുമം നെറ്റിയിൽ തൊടുന്നത് നന്നായിരിക്കും. അത് ക്ഷേത്രത്തിൽ പൂജിച്ചു കൊണ്ടുവന്ന ആ കുങ്കുമം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും കുങ്കുമം ഉണ്ടെങ്കിലും ഇത് ജപം കഴിഞ്ഞതിന് ശേഷം നെറ്റിയിൽ കുങ്കുമം തൊടുന്നത് ഏറെ ഉത്തമമാണ്. ഈ മന്ത്രം NAVARATHRI കാലഘട്ടത്തിൽ മാത്രമല്ല, നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാലയളവിലും ജപിക്കാവുന്നതാണ്. എന്നാൽ NAVARATHRI കാലഘട്ടത്തിൽ ജപിക്കുമ്പോൾ ഏറെ പുണ്യമാണ്. അതായത് നമുക്ക് ഒരു മടങ്ങ് കിട്ടുന്ന പുണ്യത്തിൻ്റെ 10 മടങ്ങ് പുണ്യം ഇത് കൂടുതലായിട്ട് സമ്മാനിക്കും. അപ്പോൾ ഈ മന്ത്രം ആബാലവൃദ്ധം ജനങ്ങൾക്കും ജപിക്കാം. പക്ഷെ പുലയുള്ളപ്പോഴോ വാലായ്മയുള്ളപ്പോഴോ ഇത് ജപിക്കരുത്. ആർത്തവ കാലയളവിൽ ഇത് ജപിക്കരുത്. ആർത്തവകാലം കഴിഞ്ഞ് 7 കഴിഞ്ഞിട്ട് ഇത് ജപിക്കാം. അപ്പോൾ മന്ത്രം ഞാൻ എഴുതി കാണിക്കാം. നിങ്ങളിത് ആദ്യം ഒരു പേപ്പറിൽ എഴുതിയെടുക്കുകയോ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ഏത് കാലഘട്ടത്തിലോ ആവട്ടെ, അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. NAVARATHRIക്ക് ജപിക്കുമ്പോൾ കൂടുതൽ പുണ്യം, അതാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. മന്ത്രം നോക്കിക്കോളൂ. ഓം വാരാഹ്യേ നമ, ഓം വിശ്വേശ്വര്യേ നമ, ഓം ശംഖിന്യേ നമ, ഓം ചക്രിണ്യേ നമ, ഓം മുസലധാരിണ്യേ നമ, ഓം ഘോരായേ നമ, ഓം കപിലലോചനായേ നമ, ഓം പഞ്ചമ്യേ നമ, ഓം ഈശാന്യേ നമ. ഇതാണ് ഈ മന്ത്രങ്ങൾ. ഭഗവതിയെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് ജപിക്കുക. ഭഗവതിയുടെ ചിത്രം മുന്നിലുണ്ടെങ്കിൽ അത്രയും നല്ലത്, ഇനി ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ഇത് വിളക്ക് തെളിയിച്ച് ജപിക്കുന്നതാണ് ഏറെ ഉത്തമം. ഇനി വിളക്ക് തെളിയിക്കാൻ ഒരവസരം ഇല്ലെങ്കിൽ അങ്ങനെ അല്ലാതെ നമുക്ക് മനസ്സിൽ അമ്മയെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാം. രാത്രി സമയത്ത് ദേവിയെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അവർക്ക് വേണമെങ്കിലും ഇത് ജപിക്കാവുന്നതാണ്. വളരെ പുണ്യകരമായിട്ടുള്ള അമ്മയുടെ പ്രീതി നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന മന്ത്രമാണിത്. അപ്പോൾ ഇത് കഴിയുന്ന എല്ലാവരും ഇത് ഉപയോഗിക്കുക. ഇതിൽ നിന്ന് യാതൊരുവിധ നെഗറ്റീവോ വിപരീത ഗുണങ്ങളൊന്നും കിട്ടുന്ന ഒരു മന്ത്രമല്ല, വളരെ ഗുണകരമായിട്ടുള്ളൊരു മന്ത്രമാണ്. പിന്നെ ഈ മന്ത്രം ജപിക്കുമ്പോൾ നിന്നുകൊണ്ട് ജപിക്കാം, ഇരുന്നുകൊണ്ട് ജപിക്കാം. ഇരുന്ന് ജപിക്കുമ്പോൾ ഒരു പലകമേലോ കട്ടി തുണിയുടെ മേലെയോ ഇരുന്ന് ജപിക്കുക. ജപിക്കുന്ന സമയം ചുവന്ന വസ്ത്രമോ വെള്ള വസ്ത്രമോ ധരിച്ചിരിക്കുന്നത് ഏറെ ഉത്തമമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.